ലിയോൺസ് എന്ന നഗരത്തിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച ബാലൻ അതീവ ഭക്തനായി വളർന്നു. തൻ്റെ ജീവിതം ദൈവത്തിനായി അർപ്പിക്കുവാനുള്ള ആഗ്രഹത്താൽ പ്രചോദിതനായി അവൻ സന്യാസ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ മാതാപിതാക്കന്മാർ അതിന് അവനെ അനുവദിച്ചില്ല. അവനേറെ ദുഃഖിതനായി. ഇതേ തുടർന്ന് അവൻ വളരെ മോശമായ രീതിയിൽ ജീവിക്കുവാൻ തുടങ്ങി. ഒരു കാലത്ത് പുണ്യജീവിതം കഴിച്ച അവൻ ഞായറാഴ്ചകളിൽ പോലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ കൂട്ടാക്കിയില്ല. അപ്പോഴാണ് അവൻ്റെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ തെറ്റായ നടപടികളെക്കുറിച്ച് ബോധ്യമുണ്ടായത്. മോശമായ ജീവിതത്തിൽ നിന്ന് പുത്രനെ നേർവഴിക്ക് തിരിക്കുവാൻ ഇടവക വികാരിയുടെ അഭ്യർത്ഥന അനുസരിച്ച് കുടുംബസമേതം പള്ളിയിലെത്തി മാർ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു. അവൻ ദിവസവും ദിവ്യബലിയിൽ സഹായിച്ചിരുന്നതും മാർ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിച്ചിരുന്നതുമായ അൾത്താരയിൽ ഇടവക വികാരി അർപ്പിച്ച ദിവ്യപൂജയിൽ പങ്കുചേർന്ന് കുടുംബാംഗങ്ങളെല്ലാം പ്രസ്തുത യുവാവിനു വേണ്ടി യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപ് അവൻ മാനസാന്തരപ്പെട്ട് സുകൃത ജീവിതം കഴിക്കുവാനിടയായി. മാർ യൗസേപ്പേ, അങ്ങ് അജയ്യമായ വിശ്വാസത്തോടും അചഞ്ചലമായ പ്രത്യാശയോടും കൂടിയ ഒരു ജീവിതമാണല്ലോ നയിച്ചിരുന്നത്. ഞങ്ങളും ക്രിസ്തീയമായ വിശ്വാസത്തിലും പ്രത്യാശയിലും ഞങ്ങളുടെ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അനുഗ്രഹം നൽകണമേ. അനുദിനം ഞങ്ങളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന തത്വസംഹിതകളെയും പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിലും പ്രത്യാശയിലും മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക. ദൈവത്തിലും ഈശോമിശിഹായിലുമുള്ള ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ വളരട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദിവ്യകുമാരൻ്റെ വളർത്തുപിതാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.